അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന ഭാരതത്തിൻ്റെ ഏറ്റവും ക്രൂരമായ കാലഘട്ടം, അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണിന്ന്. ആ ഒരു ഓർമ്മപ്പെടുത്തലിൻ്റെ ദിനം സാറിൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഇല്ലെങ്കിൽ കുട്ടിക്കാലത്തൊക്കെ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ സാർ അനുഭവിച്ചു കാണുമല്ലോ. അടിയന്തരാവസ്ഥയെ സാർ എങ്ങനെയാണ് ഓർക്കുന്നത്?
അടിയന്തരാവസ്ഥ നടക്കുന്ന കാലം ഞാൻ 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അടിയന്തരാവസ്ഥയെ അന്ന് കണ്ടത് ഒരു നല്ല കാര്യമായിട്ടാണ്. കാരണം എനിക്ക് സമരങ്ങൾ അല്ലെങ്കിൽ അത്തരം അട്ടഹാസങ്ങളൊന്നും ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നുകൊണ്ട്, ഒരു ശാന്തനായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായതുകൊണ്ട്, 8ാം ക്ലാസ്സാണെന്ന് വിചാരിക്കണം, ഞാൻ അടിയന്തരാവസ്ഥയെ നല്ല കാര്യമായി കണ്ടു. പല സ്ഥലങ്ങളിലും പലരും ജയിലിൽ പോകുന്നു, അതിനെതിരെ പ്രതികരിച്ചിട്ട് ജയിലിൽ പോകുന്നു, ജയിലിൽ ക്രൂര പീഡനമേൽക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മനസ്സിൽ, ആ കുഞ്ഞു മനസ്സിലുണ്ടായിരുന്നത്, എന്തിനാണ് ഇവർക്ക് സമരത്തിന് പോകുന്നത്, ശാന്തമായി ജീവിക്കുന്നവർക്ക് സമാധാനമായി ജീവിക്കാമല്ലോ എന്നുള്ളൊരു കാഴ്ചപ്പാടായിരുന്നു. പിന്നീട് വളർന്നപ്പോൾ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പഠിച്ചപ്പോൾ ഏറ്റവും ക്രൂരമായ ഒരു കാലഘട്ടമായിരുന്നു അത് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. മനുഷ്യൻ്റെ കയ്യും കാലും കെട്ടി ചങ്ങലക്കിട്ട് ജയിലറയിൽ അടയ്ക്കുന്നതിന് തുല്യമായിരുന്നു അടിയന്തരാവസ്ഥ. അതായത് മനുഷ്യൻ്റെ പ്രതികരണശേഷി ഇല്ലാതാക്കുക, മനുഷ്യൻ്റെ ഒരു ആശയത്തെ സമൂഹത്തിന് മുമ്പിലേക്ക് എത്തിക്കാൻ കഴിയാതിരിക്കുക, ഇതിനെല്ലാം തടയിടുക, ഇത് ഏകാധിപത്യത്തിൻ്റെ, ഹിറ്റ്ലർ ഭരണത്തിൻ്റെ ഒരു പ്രതീതിയാണ് എന്ന് പിന്നീട് ചരിത്രം പഠിച്ചപ്പോൾ മനസ്സിലാവും. ഏറ്റവും അധികം വേദന ഉണ്ടാക്കിയത് അടിയന്തരാവസ്ഥക്കാലത്ത് രാജൻ കൊലക്കേസ്. രാജൻ എന്ന് പറയുന്ന എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയെ കൊണ്ടുപോയി പീഡിപ്പിച്ച് പോലീസുകാർ ഉരുട്ടിയും മർദ്ദിച്ചും കൊലപ്പെടുത്തിയിട്ട് ഈച്ചരവാര്യർ എന്ന് പറയുന്ന ഒരച്ഛൻ കാത്തിരുന്നത്, പിന്നീട് അത് സിനിമയായിട്ടുണ്ട് പിറവി എന്ന പേരിൽ. ആ മനുഷ്യൻ്റെ കണ്ണീരും വിലാപവും മരിക്കുന്നത് വരെ ഉണ്ടായിരുന്നു, അദ്ദേഹം മരിക്കുന്നത് വരെ. അത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശപിച്ചുപോയി ആ ഭരണാധികാരിയെ, ആ ഭരണ നേതൃത്വത്തെ. എന്താണ് രാജൻ ചെയ്ത തെറ്റ് എന്ന് ചോദിച്ചാൽ ആ യൗവന കാലഘട്ടത്തിൽ ഇതിനെതിരെ പ്രതികരിച്ചു. അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് ഭീകരതയാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് അടിയന്തരാവസ്ഥ ഉണ്ടാവാൻ പാടില്ല, പ്രയോഗിക്കാൻ പാടില്ല. ഇവിടെ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. പ്രതികരിക്കുക എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൻ്റെ ആവശ്യമാണ്. അത് ഭരണകൂടം തെറ്റ് ചെയ്താൽ ചൂണ്ടിക്കാണിക്കണം. അപ്പോൾ ഭരണകൂടം തെറ്റ് ചെയ്താൽ ചൂണ്ടിക്കാണിക്കുന്നത് ശരിയല്ല എന്നും അവരെ അറസ്റ്റ് ചെയ്ത് പീഡിപ്പിച്ച് ജീവിതത്തിൽ ഒന്നുമല്ലാതാക്കി തീർക്കുകയും ചെയ്യുന്ന, ഇപ്പോൾ പിണറായി വിജയൻ അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിൽ കിടന്നയാളാണ്. അദ്ദേഹത്തോട് എനിക്ക് ആ ബഹുമാനമുണ്ട്.
കാരണം അദ്ദേഹത്തിൻ്റെയൊക്കെ ആ സമരമുറയുടെ ഭാഗമായിട്ടാണ് അടിയന്തരാവസ്ഥ പിൻവലിച്ചതെന്നും, അദ്ദേഹം മാത്രമല്ല ഭാരതത്തിലെമ്പാടും ആളുകൾ അതിനെതിരെ പ്രതികരിച്ചു. അടിയന്തരാവസ്ഥ പിൻവലിക്കുകയും പിന്നീട് അതുകൊണ്ട് തന്നെയാണല്ലോ ഇന്ദിരാഗാന്ധി അധികാരത്തിലേക്ക് വന്നില്ലല്ലോ. അടിയന്തരാവസ്ഥയുടെ തുടർച്ചയായി നിഷ്കാസിതയായില്ലേ, ജനങ്ങൾ പുറന്തള്ളിയില്ലേ? അതിന് തന്നെ മറുപടി അത് തന്നെയായിരുന്നു. പിന്നീട് കാലങ്ങൾക്ക് ശേഷം അധികാരത്തിൽ വന്നെങ്കിലും അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന ആ ഭീകരതയെ ജനം എതിർക്കുന്നുണ്ടായിരുന്നു. പിണറായി വിജയൻ ഇപ്പോഴും പറയുന്നത് അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിൽ കിടന്ന കഥകളൊക്കെ പറയുന്നുണ്ട്. അത് ഈ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ കേരളത്തിലേക്ക് വളർത്താൻ അടിയന്തരാവസ്ഥ ഗുണകരമായിട്ടുണ്ട്. എന്താണ് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ, കമ്മ്യൂണിസം എന്തിന്, ആർക്കു വേണ്ടി എന്ന് പറയുന്ന ഒരടിസ്ഥാന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിയത്. അതിനു മുമ്പ് മുതൽ അടിസ്ഥാന വർഗത്തിന് ആശ്വാസമാകുന്ന ഒരു തത്വസംഹിതയാണ് communism. Communist Party of India എന്ന് പറയുന്നത് രൂപീകരിച്ചിട്ട് അതിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ അതായിരുന്നു. അങ്ങനെയാണ് ഒരുപാട് അടിസ്ഥാന വർഗ ദിവസ വേതനക്കാർ, അവർക്ക് കൂലി പോലും ഇല്ലാത്തൊരു കാലഘട്ടമുണ്ടായിരുന്നു. അവരെ അടിമകളെ പോലെ കണ്ടിരുന്ന കാലഘട്ടമുണ്ടായിരുന്നു. ഇപ്പോൾ പാടത്തൊക്കെ ഉഴാൻ കൊണ്ടുപോകുന്ന മൃഗങ്ങളുണ്ട്. അതേ അവസ്ഥയിൽ ആ ജനങ്ങളെയും കണ്ടിരുന്ന ജന്മിത്വത്തിനെതിരെ വാളെടുത്തവർ, ഞാനത് അക്രമത്തെ പ്രോത്സാഹിപ്പിച്ചു എന്ന് പറയുന്നില്ല. ആ അവസ്ഥയിൽ ചിലപ്പോൾ മറ്റ് പ്രതികരണങ്ങളൊക്കെ നടത്തിയാലും അവർക്ക് ഗുണകരമാവില്ല എന്ന് കണ്ടിട്ട് ചിലപ്പോൾ ആയുധങ്ങളെടുത്തിട്ടുണ്ടാവാം. അതും ഇന്ന് നോക്കുമ്പോൾ തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ ആയുധങ്ങളെടുത്തതിൻ്റെയും യുദ്ധം ചെയ്തതിൻ്റെയും സമരം ചെയ്തതിൻ്റെയും പരിണിതഫലമാണ് ഇന്ന് കേരളത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ ഭാരതത്തിൽ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ഇപ്പോഴും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഈ അടിമത്ത രീതികൾ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. പക്ഷേ കേരളത്തിൽ അതല്ല. കേരളത്തിൽ എല്ലാവരും തുല്യരാണെന്നും ജാതിമത വർഗ വർണ്ണ ചിന്തകളൊന്നുമില്ലാതെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നത് ഇത്തരം ആശയങ്ങളിൽ നിന്നാണ്. അപ്പോൾ അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന കാലഘട്ടത്തിൽ ഇതുപോലുള്ള നേതാക്കന്മാർ, ഈ പിണറായി വിജയനെ പോലെ ആ പ്രായത്തിലുള്ള, ഇപ്പോൾ ആ പ്രായത്തിലുള്ളവർ, അന്ന് ചെറുപ്പക്കാരായിരുന്നു, അവരൊക്കെ പടവെട്ടിക്കൊണ്ടാണ് കേരളത്തിൽ ഈ അടിയന്തരാവസ്ഥയുടെ ക്രൂരത ഇല്ലാതാക്കിയത്. എന്തായാലും ഇനി ഒരിക്കൽ കൂടി ഒരു അടിയന്തരാവസ്ഥ ഉണ്ടാവരുത് എന്ന് പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഞാനൊക്കെ പ്രായമായി കഴിഞ്ഞു, തിരിച്ചറിവുണ്ടായി കഴിഞ്ഞു, ഇനി ഉണ്ടാവരുത് എന്ന് പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരുന്നു. അത്രമാത്രം ക്രൂരമായിരുന്നു, പൈശാചികമായിരുന്നു ആ കാലഘട്ടം. അതിലനുഭവിച്ചവർക്ക്, അതിൽ അനുഭവിച്ച് മരിച്ചുപോയവർക്ക് ഹൃദയത്തിൽ നിന്നുള്ളൊരു ആദരാഞ്ജലി അർപ്പിക്കേണ്ടിയിരിക്കുന്നു. അവരൊക്കെ കൂടിയാണല്ലോ ഇപ്പോഴത്തെ സമൂഹത്തെ ജീവിക്കാൻ അനുവദിച്ചത്, നന്നായി ജീവിക്കാൻ അനുവദിച്ചത്.
സാർ, മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഈ പത്രങ്ങൾക്കുണ്ടാക്കിയ ഒരു നിയന്ത്രണം ഉണ്ടായിരുന്നു, സെൻസർഷിപ്പ്. ഈ സെൻസർഷിപ്പ് എന്ന് പറയുന്നത് ഏറ്റവും ക്രൂരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അങ്ങേപോലൊരു കലാകാരന്, സൃഷ്ടി നടത്തുന്ന ഒരാൾക്ക് അതിനെ എങ്ങനെയാണ് നോക്കിക്കാണാൻ കഴിയുക? ഇന്നത്തെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെയൊക്കെ ഏറ്റവും വ്യക്തമായിട്ട് സംസാരിക്കുന്ന, അതിൻ്റെ ആശയ പ്രകടനം നടത്തുന്ന ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു അവസ്ഥ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു എന്ന് ചിന്തിക്കുമ്പോൾ മനസ്സിലെന്താണ് തോന്നുന്നത്? ഇന്നത്തെ അവസ്ഥയിൽ സാറൊരു ചിത്രം എടുക്കാൻ പോകുമ്പോൾ അത് പാടില്ല എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും സാറിനുണ്ടാകുന്ന ഒരു അവസ്ഥ, മാനസികാവസ്ഥ?
ഉത്തര കൊറിയയിൽ എന്താണ് സംഭവിക്കുന്നത്? അവിടുത്തെ ഭരണാധികാരി മുടി മുറിക്കുന്നത് പോലും മറ്റൊരാൾ ചെയ്യാൻ പാടില്ല. അദ്ദേഹത്തിൻ്റെ പേര് ഒരു കുട്ടികൾക്ക് ഇടാൻ പാടില്ല. ഇതിനല്ലേ ഏകാധിപത്യം എന്ന് പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ് കേട്ടോ.
അതെ
ഇതേ ഏകാധിപത്യത്തിൻ്റെ മറ്റൊരു വശമാണ് മാധ്യമങ്ങളെ നിരോധിക്കുക, കൂച്ചുവിലങ്ങുക എന്ന് പറഞ്ഞാൽ ആ ഭരണാധികാരിയെക്കുറിച്ച് പ്രകീർത്തിച്ചെഴുതുക, തെറ്റുകളൊന്നും പറയാൻ പാടില്ല, വിമർശനം പാടില്ല. അങ്ങനെ സെൻസർഷിപ്പ് ഉണ്ടായിരുന്നു. അതൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞത്, മാധ്യമങ്ങൾ ഇത്ര ശക്തിയായി പ്രതികരിക്കേണ്ടി വന്നത്. അതിൻ്റെ പേരിൽ ജയിലിൽ കിടന്ന ഒരുപാട് മാധ്യമ പ്രവർത്തകരുണ്ട്. നമ്മളൊരു ഒരു ഒരു സിനിമ എടുക്കുമ്പോൾ ആ സിനിമയ്ക്ക് സെൻസർഷിപ്പുണ്ട്. എന്നാൽ ഇവിടുത്തെ രാഷ്ട്രീയം പറഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തെക്കുറിച്ച് പറഞ്ഞാൽ സെൻസർ ചെയ്ത് കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ എന്തൊരു ക്രൂരതയാണ്. അതും അടിയന്തരാവസ്ഥയുടെ മറ്റൊരു ഭാഗം തന്നെയാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് Janaki versus state of Kerala എന്ന് പറയുന്ന സിനിമയുണ്ട്. JSK Suresh Gopi അഭിനയിച്ചതാണ്.
അതെ.
BJPയുടെ MP-യും സഹമന്ത്രിയുമായ സുരേഷ് ഗോപി നായകനായിട്ട് അഭിനയിച്ച ഒരു സിനിമയ്ക്ക് സെൻസർഷിപ്പ് കിട്ടിയില്ല. Janaki versus state of Kerala എന്ന് പറഞ്ഞപ്പോൾ ജാനകി എന്ന് പറയുന്ന പേരുപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ആ സിനിമയിൽ 94 സ്ഥലത്ത് ജാനകി എന്ന് പ്രയോഗിക്കുന്നുണ്ട്. ഇത് മുഴുവൻ കട്ട് ചെയ്ത് മറ്റൊരു പേരാക്കി കൊണ്ടുവന്നാൽ സെൻസർ ചെയ്തതാണ് എന്നാണ് പറയുന്നത്. എന്താണ് കാരണം?
ജാനകി എന്ന പേരിന് എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാവുന്നില്ല.
ജാനകി എന്ന് പറയുന്നത് സീതാദേവിയുടെ പര്യായമാണത്രേ.
അത് വേറെ ആർക്കും ഇടാൻ പാടില്ല എന്നുണ്ടോ?
അല്ല, അങ്ങനെയുണ്ടെങ്കിൽ വിഷ്ണു എന്നോ ശിവനെന്നോ ഇവിടെ സെൻറ്റ് ജോർജ് എന്നോ അല്ല ജോർജ് എന്നോ വേറൊന്നും മേരി എന്നിടാൻ പറ്റുമോ?
അതെ, പറ്റില്ല. അയ്യോ,
ഉടനെ ക്രിസ്ത്യാനികൾ പറയില്ലേ ഞങ്ങളുടെ മദർ മേരിയെ അല്ല ഞങ്ങളുടെ കന്യാമാതാവിനെ അവഹേളിക്കുന്നു എന്നല്ലേ പറയുക.
ദൈവത്തിൻ്റെ പേരാണ് എല്ലാവർക്കും ഇടേണ്ടതെന്നാണ് സാധാരണഗതിയിൽ പറയാറുള്ളത്
അപ്പോൾ ഇങ്ങനെ കാണിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ അതിനൊത്താശ പാടുന്ന ഉദ്യോഗസ്ഥരോ, ഇപ്പോൾ സെൻസർ ഓഫീസർ എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് നിയോഗിക്കുന്ന ആളാണ്.
സർക്കാരുകൾ. അതെ
ഇവിടുത്തെ സെൻസർ ബോർഡ് അംഗങ്ങളുണ്ട്, അതായത് റീജിയണൽ ഏരിയയിൽ അതായത് ഭാഷയിൽ നിന്നുള്ളവർ.
അതെ,
അവരൊക്കെ കേന്ദ്ര സർക്കാരിനെ സുഖിപ്പിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ പറയുന്നത്? ഇതും അടിയന്തരാവസ്ഥ തന്നെയാണ്. ഞാൻ പറയുന്നത് ഇങ്ങനെ ഒരു ഭരണാധികാരിയും ഉണ്ടാകാൻ പാടില്ല, ഭരണാധികാരികൾ ഉണ്ടാവരുത്, ഭരണ നേതൃത്വം ഉണ്ടാവരുത്.
തീർച്ചയായും.
ഇപ്പോൾ നമ്മൾ നരേന്ദ്രമോദി ഭാരതത്തിൻ്റെ നല്ല പ്രധാനമന്ത്രിയാണ്. പക്ഷേ അദ്ദേഹം ഇല്ലാതായാലും ഈ ഭാരതം പോകണ്ടേ?
അതെ, മുന്നോട്ട് പോകണം. തനിക്ക് ശേഷം പ്രളയമൊന്നല്ലല്ലോ,
മുന്നോട്ട് പോകണം. അപ്പോൾ ഇതുപോലുള്ള മതപരമായ പ്രീണനങ്ങൾ നടത്തിക്കൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയും വരരുത്. അവർ സ്വതന്ത്രരായിരിക്കണം, സ്വതന്ത്ര ചിന്തയുള്ളവരായിരിക്കണം.
അതാര് ചെയ്താലും എതിർക്കുകയും വേണം.
ആര് ചെയ്താലും എതിർക്കപ്പെടേണ്ടതാണ്. ഇനി ഇതും അടിയന്തരാവസ്ഥയുടെ ഭാഗം തന്നെയാണ് എന്ന് ഞാൻ പറയും. ഈ അടിയന്തരാവസ്ഥകൾ ഇനി ഉണ്ടാവരുത്, ഉണ്ടാവാതിരിക്കട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം.
തീർച്ചയായും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.